സോ ഇന്ന് ആ, രാവിലെ മുതൽ എനിക്കിങ്ങനെ ഒരു ഫീല് വന്നുകൊണ്ടിരിക്കുക. Okay, let she want to say something. എന്താ പറയണ്ടേ? എന്താ വേണ്ട പറയാൻ? എന്താ പറയണ്ടേ? നത്തിങ്. ഒന്നുമില്ലല്ലോ. അപ്പോൾ താനോട്ടിരിക്കുക. രാവിലെ മുതൽ ഇപ്പം സമയം എട്ടരയായി. payasam കുടിക്കണമെന്ന്. പുറത്ത് നല്ല മഴയാണ് ആൻഡ് എവ്രിബഡി ലൈക്സ് പഴംപൊരി, കട്ടൻ ചായ, ആ പരിപാടി. ലൈക്ക് ഇന്നലെ എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പഴംപൊരി കഴിക്കാൻ പോയി ആൻഡ് എൻ്റെ ഭാഗ്യത്തിന് പഴംപൊരി കിട്ടിയില്ല. അതും രാത്രി ഇതേ സമയത്ത് തന്നെയാണ് ഞാൻ ഇന്നലെയും അന്വേഷിച്ച് പോയത്. ആൻഡ് ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് ഞാനിവിടെ പഴംപൊരി ഉണ്ടാക്കി കഴിച്ചു. That's it. പക്ഷേ ഇന്നെനിക്ക് എന്തോ payasam കുടിക്കണം എന്ന് തോന്നണേണ്. ഇത് കുറച്ച് ഓവറല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, it is ഓവറാണ്. ഇന്നലെ പഴംപൊരി, ഇന്ന് ഇത്. എനിവേ, കുക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുമെങ്കിൽ പിന്നെ ഉണ്ടാക്കിക്കൂടെ? സോ I thought ഒരു ആ, സേമിയ payasam. ആക്ച്വലി ഇവിടെ എല്ലാം ഉണ്ട്. അട അടപ്രഥമനുണ്ട്, സേമിയ പായസത്തിനുള്ള ആ ഒരു സാധനമുണ്ട്, പിന്നെ that thing, എന്തെന്നാ ഞാൻ പറയണേ, ഗോതമ്പ് നുറുക്ക്, ഗോതമ്പ് നുറുക്കിനുള്ളതുണ്ട്. പക്ഷേ ഞാനിന്ന് സേമിയ payasam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ട ഉണ്ട ബോളില്ലേ, I show you. Yes, ഇത് ഈ സാധനം ആ, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. കഴിച്ചിട്ടൊക്കെയുണ്ട് ഒരുപാട് പ്രാവശ്യം. So let's make it. എൻ്റെ വീട്ടിലൊക്കെ ഇഡ്ഡലി പാത്രം അല്ലെങ്കിൽ you can say മറ്റേ എന്തെന്നായിരുന്നു, ഉരുളി, അങ്ങനത്തിലേക്കാണ് വെക്കാറ്. അപ്പം ഞാനൊക്കെ വയ്ക്കുമ്പോൾ ഈ ചെറിയൊരു പായസത്തിന് വേണ്ടിയിട്ട് ദാ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. തോന്നുന്നു ഈ പാല്, നല്ല മഴ, ഈ പാലൊന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴേക്കും നമുക്ക് റോസ്റ്റഡ് സേമിയയുടെ ആ സംഭവം ഇട്ട് കൊടുക്കാം. വീറ്റാണ് ഈ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചത്. I always prefer maida over wheat always. നമ്മളെല്ലാവരും ഇപ്പം കുറച്ച് ഹെൽത്തി സൈഡൊക്കെ നോക്കണം. എല്ലാത്തിലും പറ്റിയില്ലെങ്കിലും പറ്റണതൊക്കെ നോക്കാം. ഓക്കെ, അപ്പം I told you like ഇപ്പോൾ സമയം എത്രയാ? എട്ടരയായിരുന്നല്ലേ പറഞ്ഞേ? ഞാൻ കാണിച്ചു തരാം. യാ, ഇതാണിപ്പോൾ സമയം. നമുക്ക് നോക്കാം എത്ര മണിക്ക് തീരുമെന്ന്. എനിക്കറിയില്ല, ഇതൊരു അൺപോപ്പുലർ ഒപ്പീനിയൻ ആണെന്ന് തോന്നുന്നു. ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ payasam ഉണ്ടാക്കുന്ന ഒരു ചടങ്ങായിട്ട്, ഭയങ്കര ഒരു ചടങ്ങ് means it's not like I am telling ഒരു ആചാരം, അല്ലെങ്കിൽ ഇതൊരു കുറച്ച് പണിയാണ് എന്നുള്ളൊരു ഫീലിൽ സം പീപ്പിൾ are like അങ്ങനെയാണ്. ബട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇത് എളുപ്പമല്ലേ? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതൊരു സ്ഥിരം പരിപാടി എന്താണെന്ന് അറിയോ? എന്തെങ്കിലും കുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ഐപാഡിൽ എന്തെങ്കിലും ഒരു പഴയ മലയാളം മൂവി സംതിങ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കോമഡി സീൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആണ് എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഞാൻ ചെയ്യാറ്. സോ I feel like എന്തോ വേഗം തീരുന്ന പോലെ. And the one thing, hello, എൻ്റെ കുട്ടിക്ക് എന്തൊക്കെയോ എന്നോട് പറയാനുണ്ട്. അപ്പോൾ അതെനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
ഞാനിപ്പോൾ ഫുഡ് കൊടുത്തോളൂ, എക്സ്ട്രാ ചോദിക്കാനാണ് ഈ ഒരു പുന്നാരിക്കൽ. അപ്പോൾ യാ, പക്ഷെ ഞാനൊരു മ്യൂസിക്കൊക്കെ വെച്ച് ആൾക്കാർ ചെയ്യണ കണ്ടിട്ടുണ്ട്. ബട്ട് ഞാനൊരു മ്യൂസിക് പേഴ്സൺ അല്ല. ബട്ട് എനിക്കിഷ്ടമാണ് മ്യൂസിക്. ബട്ട് എനിക്കിങ്ങനെ മൂവീസൊക്കെ വെക്കുമ്പോഴാണ് ഒരു രസം. Okay, you want focus? അപ്പോൾ യാ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കപ്പോൾ ബാക്കി പ്രൊസീജിയറിലേക്ക് പോവാം. അപ്പോൾ ഞാനിനി ആ എന്താണ് വെർമിസെല്ലി ആ സാധനം ഇടട്ടെ ഇടട്ടെ. പായസം വേണോ? കുറച്ച് പാല് തരട്ടെ ഇവർക്ക്? എന്താണ്, കുറച്ച് പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈന, ഇതാണ് എൻ്റെ ഈന. ദേ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഇതാ ഈന. ഈനയുടെ ഒരു കസിൻ, ലൈക്ക് ഒരുമിച്ച് ഞാൻ അഡോപ്റ്റ് ചെയ്ത വേറൊരാളാണ് നൂറു. അപ്പം നൂറും കൂടെ വന്നിട്ട് രണ്ടുപേർക്കും ഒരുമിച്ച് പാൽ കൊടുക്കാം. അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഇപ്പം കുടിച്ച് കഴിഞ്ഞാൽ അവളുടെ പാത്രത്തിൽ തലയിടും, for sure. And as you can see, ഇത് ഓൾറെഡി തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ശർക്കര ഉണ്ടാക്കാം. സോ എൻ്റെ മൂവി ഇവിടെ പ്ലേയിങ് ആണ്. ആ, എനിക്ക് പഞ്ചസാരേനേക്കാൾ കൂടുതൽ ശർക്കരയാണ് ഇഷ്ടം. ഓൺ payasam, ഓൺ കട്ടൻ ചായ ഇറ്റ്സെൽഫ് എനിക്കെന്തോ ശർക്കരയാണ് ഇഷ്ടം. അതും കൈൻഡ് ഓഫ് ഒരു എന്താ പറയുക, ഷുഗർ കട്ട് ചെയ്തിട്ട് പിന്നെ ശർക്കര ഉണ്ടായപ്പോൾ അത് കൂട്ടിയിട്ട് ചായ കുടിക്കൽ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്, ആൻഡ് അത് ഭയങ്കര കുറവാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഉം, പായസത്തിൽ എനിക്ക് ആ ഒരു രുചിയാണ് ഇഷ്ടം. പഞ്ചസാരയുടെ ആ ഒരു സ്വീറ്റിനേക്കാളും ശർക്കരയുടെ ആ ഒരു സ്വീറ്റ്, ആ രണ്ട് വ്യത്യാസമുണ്ട്. ലൈക്ക് എനിക്കതാ ഇഷ്ടം. അപ്പം ഞാനിവിടെ ശർക്കര ചിരണ്ടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, ഇതൊരു എന്താ പറയുക, കുറച്ച് സമയം എടുക്കണ പ്രൊസീജിയറാണ്. കാരണം തരിയൊന്നും ഇല്ലാണ്ട് ചുരണ്ടി ചുരണ്ടി എടുക്കണം. സോ പോപ്കോണൊന്നല്ല, നമ്മുടെ നമ്മുടെ വീട്ടിൽ അങ്ങനെയാണല്ലോ, സ ഇതായിരിക്കണം പോപ്കോണിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ. ആ മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ അതൊക്കെ പല പല സാധനങ്ങളാണ്. അപ്പോൾ ശർക്കരപ്പാനി നമുക്ക് ഉണ്ടാക്കാം. ആൻഡ് ഇതങ്ങോട്ട് ഒഴിക്കുക. Then payasam almost ready ആയിട്ടുണ്ട്. I am so happy ഇത് നല്ലപോലെ വന്നത്. ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ടു കേട്ടോ. ആൻഡ് ഇതിടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ബോൾസ് ഞാൻ വേവിച്ചുകൊണ്ടിരിക്കുക. ഇതും കൂടെ ഇട്ടിട്ട് വേണം കഴിച്ചു നോക്കാൻ. കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മറക്കുന്നത്, it's mandatory for me. എന്തെങ്കിലും മറക്കും. സി, ഇപ്പം ഞാൻ ഈ സാധനം ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ആൻഡ് ഇന്ന് രാത്രിയത്തെ ഫുഡിൽ അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ആൻഡ് ഇന്ന് ലേറ്റാണ് ഓൾറെഡി. നോർമലി ഞാനൊരു എട്ട് മണിക്ക് മുൻപൊക്കെ ഫുഡ് കഴിച്ച് കഴിയണതാണ്. But today because of this payasam, and ഇത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ തന്നെ എനിക്ക് കുറച്ച് നേരം എടുത്തു. ഞാൻ പുറത്ത് പോകണോ വാങ്ങിക്കണോ? എനിവേ, payasam is already. ഞാൻ ആ സംഭവം ഉള്ളിലിട്ട് മിക്സ് ആക്കിയില്ല, ജസ്റ്റ് പുറത്തിട്ടോളൂ. ചിലപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കാനായിട്ട്. ഞാനത് മുഴുവനായിട്ട് ഇടാണ്ടാണ് ഇതിൻ്റെ മേലെ മാത്രം ജസ്റ്റ് ഇങ്ങനെ വെച്ചു. സോ ഇത് കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് മിക്സ് ആക്കിയിട്ട് കഴിക്കാം.
ആൻഡ് ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ, ഓ my God, പുക പോകുന്നുണ്ടോ? കാണുന്നുണ്ടോ? നല്ല പുക ഉണ്ട്. അയ്യോ, അത്രയും ചൂടുണ്ട്. ഉം. അയ്യോ, മൊബൈൽ അങ്ങനെ ആയിപ്പോയോ? It's fine. So എനിക്ക് ആക്ച്വലി ഉണ്ടല്ലോ, മഴയത്ത് payasam കുടിക്കാൻ തോന്നിയത് it's another thing. But എനിക്ക് ഈന പ്ലീസ്, എടാ ഒന്ന് മിണ്ടാണ്ടിരിക്കേ. പക്ഷെ എനിക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇത്ര ഞാൻ കുടിക്കുമെന്ന് തോന്നണല്ലോ. ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് അത് ഇങ്ങനെ കുടിക്കാനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കോരി കോരി കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. It's like ഒരു എന്തോ ഒരു വികാരം. ഉം. ചൂടുള്ള payasam കുടിക്കുന്നത് it's A വികാരം. ബട്ട് അത് ഒരു പാത്രത്തിൽ ഇങ്ങനെ പപ്പടമൊക്കെ പൊടിച്ച് ചെയ്യുന്നത് അനദർ ലെവലാണെങ്കിലും ഓക്കെ. അവൾക്ക് പുറത്ത് പോകണം. ഞാൻ തുറന്നു. ഞാൻ വീഡിയോയിൽ ശ്രദ്ധിച്ച് സംസാരിച്ചുകൊണ്ട് അവള് വാതിലിൻ്റെ അവിടെ പോയിട്ടാണ് ഈ കിടന്ന് തരണത്. ഞാൻ ശ്രദ്ധിച്ചില്ല. ഉം. ഉം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇഫ് ഇത് ഒരു വികാരമാണ് നമ്മുടെ ചൂടോടെ കഴിക്കുന്നെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന payasam. ആ ഞാനിപ്പോൾ അതെടുത്ത് ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ ചൂടൊക്കെ ആറിയിട്ട് I am planning to put this into fridge. ഫ്രീസറിൽ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെച്ചിട്ടുണ്ട് ഞാനൊരു പ്രാവശ്യം. അത് ഞാൻ ആ, ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലെടുത്തിട്ട് ഉം, വെച്ചു. അമ്പോ, സ്പൂൺ പോലും ആവി പറക്കണു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ. ആൻഡ് ആർക്കെങ്കിലും കൊടുത്തിട്ട് അവർ കഴിക്കുന്നത് കാണാനും I like. അപ്പം അപ്പു വന്നിട്ട് അവന് കൊടുക്കാൻ അവനിഷ്ടമാണ്. അവനിതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കുന്ന ചൂടുണ്ടല്ലോ, ഈ ചൂടിൽ പോലെ അവന് കഴിക്കാൻ പറ്റില്ല. അതൊരു സംഭവമുണ്ട്. അവൻ ഇത്രയും ചൂടിൽ കഴിക്കില്ല. ഞാൻ അവന് കുറച്ചും കൂടെ മധുരം വേണമെന്ന് പറയും ഫോർ ഷുവർ. ഞാൻ ഭയങ്കര മധുരം കുറച്ചാണ് ഇടാറ്. Okay guys.